ും കുടുംബ സംഗമവും നടത്തിനാഷണൽ ക്ലബിന്റെ സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി മത്സരവും നടത്തി ചവറ വൈസ്മെൻ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത് വൈസ് ഓണം ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു ഓണാഘോഷം മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ സമ്മാനദാനം നിർവഹിച്ചു ഓണാഘോഷത്തോടനുബന്ധിച്ച് കൈകുട്ടികളി മത്സരം കരടികളി വിവിധ കലാമത്സരങ്ങൾ എന്നിവയും നടത്തിയ കൂടുതൽ വിശദമായി കാണാൻ കഴിഞ്ഞിട്ടില്ല പക്ഷെ ഇടയ്ക്കുള്ള ഒരു സമയത്തില് അച്ഛനെ അളവുണ്ടല്ലോ ആ അളവും വിട്ട് അതിനപ്പുറത്തുള്ള ഒരു കായികമായ അതിന്റെ പ്രസക്തി അടുത്തിന്റെ സുഹൃത്തോട് ചോദിച്ചു ഈ കുഞ്ഞുങ്ങളാണ് ഇത്രയും പെട്ടപ്പോ പോലെ അദ്ദേഹം നാടകകൃത്ത് അഡ്വക്കറ്റ് മണിലാൽ ജില്ലാ പഞ്ചായത്തകം അഡ്വക്കറ്റ് സി പി സുധീഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ചെയർമാൻ ആൽബർട്ട് എഫ് ഡിക്രൂസ് പ്രസിഡന്റ് രാജു അഞ്ജുഷ കൺവീനർ പന്മന സുരേന്ദ്രൻ സെക്രട്ടറി കെ കെ ശശിധരൻ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു വാക്കാനും ജനകീയമാക്കാനും വൈസ്മൻ നടത്തുന്ന മനോഹരമായ സംരംഭത്തിന് ഒരായിരം ആശംസകൾ നേരുന്നു ഓണം ഒരു ഓർമ്മ പുതുക്കലല്ല മറിച്ച് മലയാളിയുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ നൈരന്യത്തിൻ്റെ പ്രകൃതത്തിന്റെ സ്വാഭാവികമായ പ്രതികരണമാണ് അത് ആഘോഷിക്കപ്പെടേണ്ടതാണ് അത് അനുഭവിക്കപ്പെടേണ്ടതാണ് അത് കാണേണ്ടതല്ല കേൾക്കേണ്ടതല്ല വായിച്ചറിയേണ്ടതല്ല ജീവിതത്തിൽ അനുവർത്തിച്ച് അനുഭവിക്കേണ്ടതാണെന്ന ബോധ്യത്തോടുകൂടി കൈകൊട്ടിക്കളിയിൽ കൂടി വൈസ്മൻ നടത്തുന്ന ജീ ഓണത്തിന്റെ ഏറ്റവും മനോഹരമായ അവസരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തെ അങ്ങേയറ്റം കൃത്യമായി സ്വീകരിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ന്യൂസ് ബ്യൂറോ ചവറ